ഹായ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നാളെയാണ് 16 ലക്ഷം, 16 ലക്ഷം എന്നാണ് ഇപ്പം പറയുന്നത്. പണ്ട് പറഞ്ഞിരുന്നത് 1 കോടി 80 ലക്ഷം എന്നായിരുന്നു. അത് പെട്ടെന്ന് 16 ലക്ഷമായിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയില്ല. ഇപ്പോൾ ഇവർ പാടിക്കൊണ്ട് നടക്കുന്നത് 16 ലക്ഷം എന്നാണ്. 16 ലക്ഷം ആൾക്കാരുടെ ലിസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ആദ്യം അങ്ങോട്ട് പറഞ്ഞിരുന്നത് ലയബിലിറ്റി ലിസ്റ്റില്ല, ലയബിലിറ്റി ലിസ്റ്റില്ല, കമ്പനിക്കുള്ള ബാധ്യതയുടെ ലിസ്റ്റില്ല എന്നായിരുന്നു. ഇപ്പം കോടതി നേരെ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വാങ്ങിയതും കൊടുത്തതും എനിക്ക് കൊടുക്കാനുള്ളതും ഒക്കെ ആയിട്ടുള്ള ലിസ്റ്റും കൊണ്ട് വാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇവന്മാരോട് ഇങ്ങനെ കോടതി ചോദിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ ചോദിച്ച അവസ്ഥയ്ക്ക് ഇവന്മാർ ഇനി എന്ത് പറയും എന്നാണ്. ഇവർ പണ്ടേ പാടിക്കൊണ്ടിരിക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് 67 ആൾ, 67 ആൾ മാത്രമേ കമ്പനിക്കെതിരെയുള്ളൂ, ബാക്കി 16 ലക്ഷം ആൾക്കാർ നമുക്ക് ഈ കമ്പനിയുടെ കൂടിയാണ്, മണി ചെയിന് കൂടിയാണ് എന്നുള്ളതാണ്. പിന്നെ വേറൊരു വിഭാഗം എന്ന് പറയുന്നത് തൊഴിലും വരുമാനവും പോയി എന്ന് പറയുന്നത്, തൊഴിൽ മണി ചെയിൻ എന്ന തൊഴിൽ അതിന്റെ പോളിംഗ പോയി എന്ന് പറയുന്ന വേറൊരു ടീമുണ്ട്. അവരെ നന്നാക്കാൻ പറ്റില്ല. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വേണ്ടേ, തലയിൽ ആൾത്താമസമില്ലാത്ത ടീമാണ്. അപ്പോൾ അവർ ഈ വ്യഭിചാരമൊക്കെ വലിയ നല്ലൊരു തൊഴിലാണ്. ഇപ്പം സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടരുത്, അവർ പിന്നെ അവർക്ക് അവിടെ റെയ്ഡ് നടത്താൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആദ്യമേ മണി ചെയിനൊക്കെ അവരെ കൊണ്ട് അത്രേ ആവുമല്ലോ. അവർക്ക് വേർപ്പിന്റെ അസുഖമില്ല ആൾക്കാർ ഇങ്ങനെ പറ്റിച്ചിട്ട്, രോഗികളെ പോലും പറ്റിച്ചിട്ട് കണ്ണുചൊറിയില്ലാതെ പിന്നെ സ്റ്റേജിൽ കയറി ഉറഞ്ഞു തുള്ളുന്ന ടീമാണ്. ഞാൻ അത് വാങ്ങി ഇത് വാങ്ങി, എൻ്റെ മാസ ശമ്പളം ഇത്രയാണ്, എൻ്റെ 5 വയസ്സുകാരൻ്റെ അക്കൗണ്ടിലേക്ക് വന്നത് ഇത്രയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. അതൊക്കെ കണ്ടിട്ടാണ് ഒരുപാട് ആൾക്കാർ പുര വിറ്റിട്ടും പുര പണയം വെച്ചിട്ടും ഒക്കെ ഇതിൽ കൊണ്ടിട്ടിരിക്കുന്നത്. മറ്റൊരു തരത്തിൽ അവർക്കും ഒരു ചെറിയ ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവും, അതേപോലെ ആക്കാം, ഈ വീട് പോയാൽ പോട്ടെ, നമുക്ക് വലിയ കൊട്ടാരം പണിയാം, 2 വർഷം കൊണ്ട് 5 ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ 55 ലക്ഷം ഉണ്ടാവും. അതൊന്നും സ്വപ്നത്തിൽ പോലും നടക്കാത്ത സാധനമാണ്. എന്നാലും അതൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ 9,020 ആൾക്കാർ OTT bond എടുത്തിരിക്കുന്നത്. അപ്പോൾ നാളെ കൊടുക്കാൻ പോകുന്നത് FIR ഇട്ടവരുടെ ലിസ്റ്റാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് ഒഴിവഴികൾ പറയുകയാണോ? അയ്യോ സാർ, നമ്മുടെ കമ്പ്യൂട്ടറെല്ലാം ഇവർ ലോക്ക് ചെയ്തിട്ടാണല്ലോ സാർ, അപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്കെല്ലാം പോലീസ് എടുത്തുകൊണ്ട് പോയിട്ടാണല്ലോ സാർ, അതുകൊണ്ട് നമ്മൾക്ക് കണക്കൊന്നുമില്ല സാർ എന്നാണോ പറയാൻ പോകുന്നത്? അല്ലെങ്കിൽ 16 ലക്ഷത്തിൻ്റെ കണക്കാണ്. 16 ലക്ഷത്തിൻ്റെ കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുന്ന പോലെ ആയിരിക്കും. അപ്പോൾ ഈ കമ്പനി 3000-ഓളം ആൾക്കാർ 3000 കോടി കൊടുക്കാനുണ്ടെന്നും എവിടെയുള്ളത് 250 കോടിയാണെന്നും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ കുറേ വിഡ്ഢികൾ ഇപ്പോഴും കമ്പനി ജയ് വിളിക്കുന്നു, മാഡത്തിന് സ്തുതി പാടുന്നു. മാഡം ഇട്ട മറ്റേ ഈ ഫോട്ടോ, അവരുടെ ഫോട്ടോ എടുത്തിട്ട് കുറച്ചും കൂടി ഗ്ലാമറസ് ആയിട്ട് ഉണ്ടാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ChatGPT കൊടുത്തിരിക്കുന്ന ഫോട്ടോ കണ്ട് ആത്മസംതൃപ്തി അടയുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും നമുക്ക് നോക്കാം, നാളെ നീട്ടിവെപ്പിക്കാൻ വേണ്ടിയിട്ടാണോ കോടതിയിൽ പോകുന്നത് എന്ന്. സർക്കാരിൻ്റെ കയ്യിൽ 2500ഓളം ആൾക്കാരുടെ ക്ലെയിം പെറ്റീഷൻ ഉണ്ട്. അത് കൊടുക്കുമോ, അല്ലെങ്കിൽ അവസാനം വന്നിരിക്കുന്ന 241 ക്ലെയിം ഫോമിൽ വന്നിരിക്കുന്ന ആപ്ലിക്കേഷൻ കൊടുക്കുമോ, അല്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ നിക്ഷേപകരുടെ ഭാഗത്തു നിന്ന് അവരുടെ അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നുള്ള ലിസ്റ്റ് കൊടുക്കുമോ എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണേണ്ടത്. നാളേക്ക് വേണ്ടി കാത്തിരിക്കാം.